ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ഒരു ഒന്നിച്ച് ദൈവവചനത്തിൽ നിന്ന് അല്പസമയം ധ്യാനിക്കുവാൻ തക്കവണ്ണം ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാനചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ പതിനാലാമത്തെ വാക്യം ഒന്ന് നോക്കാം. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഈ ദിവസം നിങ്ങൾക്ക് ഒരു ഓർമ്മനാളായിരിക്കണം, നിങ്ങൾ അത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം. തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങൾ അത് ആചരിക്കണം. പെസഹയെപ്പറ്റി പറയുന്ന രംഗമാണിത്. പെസഹ എപ്രകാരം ആചരിക്കണം, എന്തിനു വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ദൈവം മോശ മുഖാന്തരമായിട്ട് ശരിയായ രീതിയിൽ ജനത്തിന് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ദൈവം പറയുകയാണ്, ഈ കാര്യം ഇവിടെ കൊണ്ട് അവസാനിക്കരുത്. പലപ്പോഴും ദൈവം ചെയ്യുന്ന ഉപകാരങ്ങൾ നാം അവിടെ കൊണ്ട് അവ അവസാനിക്കും. ദൈവം ചെയ്യുന്ന ഉപകാരങ്ങളെ പിന്നെ നാം ഓർക്കാറില്ല. എന്നാൽ ദൈവം ഇവിടെ നിഷ്കർഷമായ ഒരു കൽപ്പന ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുകയാണ്. ദൈവം വലിയൊരു ഉപകാരം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു. നാനൂറ് വർഷത്തെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിച്ചു. അതിന് വിടുവിക്കുവാൻ കാരണമായി തീർന്ന അവസാന ആ ബാധ നിങ്ങളുടെ മേലും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലും വരാതെ ആ ആട്ടുകൊറ്റൻ്റെ, ആ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് നിങ്ങളെ വിടുവിച്ചു. മിസ്രയീമിയുടെ കുടുംബങ്ങളിൽ ഫറവോൻ്റെ കുടുംബം മുതൽ ഒരു ഭിക്ഷക്കാരൻ്റെ കുടുംബത്തിൽ വരെ അതിഭയങ്കരമായിരിക്കുന്ന രോദനത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഇസ്രായേൽ മക്കൾ പാർക്കുന്ന ഇടങ്ങളിൽ ആ രോദനത്തിൻ്റെ ശബ്ദം കേൾക്കാതെ ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഒരു ദിവസമായി, ഒരു നിമിഷമായി അത് മാറി. അവരെ ബന്ധിച്ചിട്ടിരുന്ന ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് അവർക്ക് വിടുതൽ ലഭിച്ച് സ്വാതന്ത്ര്യത്തോട് ദൈവം അവർക്ക് കാണിപ്പാനിരിക്കുന്ന പാലും തേനും ഒഴുകുന്ന ആ കനാൻ ദേശത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുവാൻ പോകുകയാണ്. അപ്പോൾ ദൈവം അവരോട് പറയുകയാണ്, ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം. ഈ ദിവസം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അബീബി മാസം പതിനാലാമത്തെ തീയതി സംഹാരദൂതൻ്റെ വാളിൻ്റെ വാഴ്ത്തലയിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് ആ ശാന്തമായ സ്ഥലത്തേക്ക് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദത്തം ചെയ്ത ആ പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാൻ പോകുകയാണ്. നിങ്ങൾ അവിടെ ചെന്ന് സുഖസംതൃപ്തിയോടുകൂടെ ജീവിക്കുമ്പോൾ ഒരിക്കലും ദൈവം ചെയ്ത ഈ ഉപകാരത്തെ മറക്കരുത്. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ നാം ആദ്യ ഭാഗത്ത് കാണുന്നതാണ്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നാം എപ്പോഴും ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കണമെന്ന് മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് ചെയ്യുന്ന ഉപകാരങ്ങളെ നാം എപ്പോഴും ഓർക്കുന്നവരായിരിക്കണം. അതിനുശേഷം പറയുകയാണ്, അത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സന്തോഷത്തിൻ്റെ നിമിഷം, അതിഭയങ്കരമായിരിക്കുന്ന സന്തോഷത്തിൻ്റെ നിമിഷമാണ്. അതുകൊണ്ട് എല്ലാ വർഷങ്ങളും ഇത് സന്തോഷത്തോടുകൂടെ ഒരു ഉത്സവമായി ആചരിക്കണം. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നൃത്തം ചെയ്യുന്നവരായിരിക്കണം. ദൈവം ചെയ്യുന്ന ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തിന് മഹത്വമുള്ളവരായി ചെയ്യുന്നവരായിരിക്കണം. ദൈവം ചെയ്യുന്ന ഉപകാരങ്ങളെ ഓർത്ത് നാം എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളെ ഇവിടെ നിന്ന് ആഗ്രഹിക്കുന്നത്. അതിനുശേഷം പറയുകയാണ്, നിങ്ങൾ മാത്രമിരുന്നാൽ പോരാ, തലമുറ തലമുറയായി നിത്യനിയമമായി നിങ്ങൾ ഇത് ആചരിക്കണം. തലമുറ തലമുറയായി നിങ്ങളുടെ മക്കളോട് നിങ്ങളിത് പറയണം. മക്കൾ മക്കളുടെ മക്കളോട് പറയണം. മക്കളുടെ മക്കൾ മക്കളുടെ മക്കളോട് പറയണം. ഇത് ഒരിക്കലും നിന്നു പോകരുത്. തലമുറ തലമുറയായിട്ട് ഈ പെസഹയുടെ സന്തോഷ വാർത്ത, ഈ പെസഹയുടെ ആ ഉത്സവത്തിൻ്റെ തിമിർപ്പ് തലമുറ തലമുറകളായിട്ട് പങ്കിട്ടുകൊണ്ട് ഇരിക്കണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മോശ ഇസ്രായേൽ മക്കളോട് വീണ്ടും ഈ കാര്യങ്ങൾ ആവർത്തിച്ചു പറയുമ്പോൾ ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ അനേക ഇസ്രായേലിയ ആ ആ ഉത്സവങ്ങളെ പറ്റി പറയുമ്പോൾ ആദ്യമായിട്ട് പറയുന്നത് പെസഹയുടെ ഉത്സവമാണ്. നിങ്ങൾ ഈ ഉത്സവം എന്നുമെന്നും ആഘോഷിക്കണം, എന്നുമെന്നും ഇത് ആചരിക്കണം എന്ന് ദൈവം മോശ പറയുകയാണ്. അതിനുശേഷം രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് യോശിയ രാജാവ് ഈ പെസഹ എപ്രകാരമാണ് ആചരിക്കുന്നത്. സന്തോഷത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ആചാരി ആചരിക്കുകയാണ്. കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് പെസഹ ആചരിക്കാതെ ഇരുന്ന ആ സമയത്ത് യോശിയാവ് വളരെ സന്തോഷത്തോടുകൂടെ ഈ പെസഹ ആചരിക്കുന്നു. അനന്തരം രാജാവ് സകല ജനത്തോടും ഈ നിയമപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരം നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് പെസഹ ആചരിക്കുവീൻ എന്ന് കൽപ്പിച്ചു. അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഇസ്രായേലിനെ ന്യായപാലനം ചെയ്തിരുന്ന ന്യായാധിപന്മാരുടെ കാലം മുതൽക്കും ഇസ്രായേൽ രാജാക്കന്മാരുടെയും യഹൂദ രാജാക്കന്മാരുടെയും കാലത്തും ഇതുപോലെ ഒരു പെസഹ ആചരിച്ചിട്ടില്ല. യോശിയ രാജാവിൻ്റെ പതിനെട്ടാം ആണ്ടിൽ യെരൂശലേമിൽ യഹോവയ്ക്ക് ഈ പെസഹ ആചരിച്ചു. നോക്കുക, ദൈവം പറഞ്ഞതുപോലെ തന്നെ യോശിയ രാജാവ് ഈ പെസഹ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഒന്ന് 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 കോരിന്ത്യർ കോരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ നമുക്ക് ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ. ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ, അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്തു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ വലിയവനായ ദൈവം കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പ് ഈ പെസഹായുടെ അവസാന സമയത്ത് അവൻ അപ്പം നുറുക്കിയും പാനപാത്രം എടുത്തും ഇത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൻ്റെ രക്തമാണ്, എൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞു. അത് നാമും എപ്പോഴും ഓർക്കുന്നവരായിരിക്കണം. എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുമ്പോൾ എൻ്റെ രക്തത്തിൻ്റെ ഓർമ്മയായിട്ട്, ഈ അപ്പത്തിൽ നിന്ന് കഴിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ഓർമ്മയായിട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ മാത്രം ചെയ്താൽ പോരാ, നിങ്ങളുടെ തലമുറകളും ഇത് ചെയ്യണം. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഏൽപ്പിച്ച ആ ശുശ്രൂഷ ഇന്നും കർത്താവിനെ ഓർക്കുവാൻ തക്കവണ്ണം ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നമുക്ക് കഴിയുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവ് വരുവാൻ താമസമെങ്കിൽ ആ ശുശ്രൂഷ വീണ്ടും വീണ്ടും തലമുറകളായി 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 മാറി എന്നും നാം കർത്താവിനെ ഓർക്കുന്നവരായിരിക്കണം. ഇസ്രായേൽ മക്കൾ ആ പെസഹയെ ഓർത്തതുപോലെ നാമും നമ്മുടെ പെസഹ കുഞ്ഞാടായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണം എന്നും ഓർക്കുന്നവരായിരിക്കണം. അങ്ങനെ ഒരു ഓർമ്മയുടെ ആഘോഷം നമുക്ക് ആചരിക്കുവാൻ വലിയവനായ ദൈവം അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇനിയും അതുപോലെ തന്നെ ചെയ്യേണ്ടതിന് വേണ്ടി ദൈവം നമ്മെ സഹായിക്കേണ്ടതിന് വേണ്ടി ആ രീതിയിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ എല്ലാ നാളുകളിലും അത് ഓർമ്മയുടെ ഒരവസ്ഥയായിട്ട് ഇരിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.